2 വർഷം മുമ്പാണ് ലിസിയുടെയും പ്രിയദർശന്റെയും മകൻ സിദ്ധാർത്ഥ് വിവാഹിതനായത്. അമേരിക്കക്കാരിയും വിഷ്വൽ എഫക്ട്സ് പ്രൊഡ്യൂസറുമായ മെർലിനെയാണ് ചെന്നൈയിലെ വീട്ടിൽ വെച്ചു നടന്ന ലളിതമായ ചടങ്ങിൽ സിദ്ധാർത്ഥ് വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ 2 വർഷങ്ങൾക്കിപ്പുറം സിദ്ധാർത്ഥും മെർലിനും ഒരു കുഞ്ഞിന്റെ മാതാപിതാക്കളായെന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുഞ്ഞിന് ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല. എങ്കിലും കഴിഞ്ഞ ദിവസമായിരുന്നു ഇളയമ്മ കല്യാണിയുടെ 32-ാം പിറന്നാൾ. ഇത്തവണ ചെന്നൈയിൽ കുടുംബത്തോടൊപ്പമായിരുന്നു കല്യാണിയുടെ പിറന്നാൾ ആഘോഷം. അതിന്റെ ഭാഗമായി മകനും മകൾക്കും മരുമകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം സംവിധായകൻ Priyadarshan പങ്കുവച്ച ചിത്രമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചോക്ലേറ്റ് കേക്കിനു മുന്നിൽ നിറചിരിയുമായി ഇരിക്കുന്ന കല്യാണിയെയും സമീപത്തായി സഹോദരൻ സിദ്ധാർത്ഥിനെയും ഭാര്യ മെർലിനെയും പ്രിയദർശനെയും കാണാം. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിൽ നിന്ന് ഒരു നിമിഷം എന്നാണ് Priyadarshan അടിക്കുറിപ്പായി ഈ ചിത്രത്തിന് കുറിച്ചത്. കല്യാണിയുടെ പിറന്നാൾ ആഘോഷത്തിനപ്പുറം ഈ കുടുംബ ഫോട്ടോയിൽ പുതിയ അതിഥിയെ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും മകളാണിത്. Priyadarshan ഉം ലിസിയും മുത്തച്ഛനും മുത്തശ്ശിയുമായെന്നും പേരക്കുട്ടി പിറന്ന വിവരം അറിഞ്ഞില്ലല്ലോ എന്നൊക്കെയുമാണ് ആരാധകരുടെ കമന്റുകൾ. 2023-ലായിരുന്നു സിദ്ധാർത്ഥിന്റെയും മെർലിന്റെയും തികച്ചും സ്വകാര്യവും ലളിതവുമായ വിവാഹം. ചെന്നൈയിലെ ഫ്ളാറ്റിൽ വച്ച് വളരെ സ്വകാര്യമായി നടന്ന ചടങ്ങിൽ Priyadarshan ഉം ലിസിയും കല്യാണിയും ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി 10ഓളം പേർ മാത്രമാണ് അന്ന് വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. പരസ്പരം വേർപിരിഞ്ഞെങ്കിലും മകനുവേണ്ടി ലിസിയും Priyadarshan ഉം വിവാഹനാളിൽ ഒന്നിച്ചെത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ചന്തു എന്ന് അടുപ്പമുള്ളവർ വിളിക്കുന്ന സിദ്ധാർത്ഥ് അമേരിക്കയിൽ ഗ്രാഫിക്സ് കോഴ്സ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം Priyadarshan സംവിധാനം ചെയ്ത മരക്കാറിൽ VFX സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്നു. ഈ ചിത്രത്തിന് സിദ്ധാർത്ഥിന് ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. 2019-ലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരവും ഈ സിനിമയിലൂടെ സിദ്ധാർത്ഥിനെ തേടിയെത്തി. മലയാള സിനിമയിലെ താരദമ്പതികളായിരുന്ന സംവിധായകൻ Priyadarshan ഉം നടി ലിസിയും 24 വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ച് പിരിയാൻ തീരുമാനിച്ചത് ആരാധകരെ ഏറെ അമ്പരപ്പിച്ചിരുന്നു. 1990-ലായിരുന്നു Lissy Priyadarshan വിവാഹം. Priyadarshan സിനിമകളിലെ സ്ഥിരം നായികയായിരുന്നു Lissy. സിനിമാ തിരക്കുകൾക്കിടയിൽ ഇരുവരും തമ്മിലുണ്ടായ സൗഹൃദം പ്രണയമായി മാറുകയായിരുന്നു. സിദ്ധാർത്ഥ്, കല്യാണി എന്നിവരാണ് മക്കൾ. 2015-ലാണ് ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ച വിവരം പ്രഖ്യാപിച്ചത്. അന്ന് അടുത്ത സുഹൃത്തുക്കളെപ്പോലും അത് ഞെട്ടിച്ചിരുന്നു. എന്തുകൊണ്ട് പിരിയുന്നുവെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, പിരിയുന്നതിലെ വേദനയും ഇരുവരും പങ്കുവച്ചിരുന്നു. ആത്മസുഹൃത്തുക്കളായ സുരേഷ് കുമാറും Mohanlal ഉം അടക്കം പലതവണ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടും അവരുടെ തീരുമാനം മാറ്റാനായിരുന്നില്ല. സംയുക്ത ഹർജി 2016-ൽ കോടതി തീർപ്പാക്കി.
നിയമപ്രകാരം വിവാഹമോചനം അനുവദിക്കുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.